അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. 400 വീടുകൾ ഉള്ള മുണ്ടക്കൈ ഗ്രാമം. ജൂലൈ 30 അർദ്ധരാത്രിയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിനപ്പുറം ആ ഗ്രാമത്തിൽ ആകെ ബാക്കിയായത് വെറും 30 വീടുകൾ മാത്രം. 280-ലേറെ ജീവനുകൾ കവർന്നെടുത്ത ആ ദുരന്ത ഭൂമിയിലെ കൂറ്റൻ പാറകൾക്കും മണ്ണിനുമടിയിൽ ഇനിയും എത്രയോ മനുഷ്യർ ഉണ്ട് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും ഇല്ല. അവിടെ സംഭവിച്ചത് ഉരുൾപൊട്ടലാണെന്ന് നമുക്കെല്ലാം അറിയാം. പക്ഷേ എങ്ങനെയാണ് ഉരുൾപൊട്ടൽ സംഭവിക്കുന്നത് എന്നോ ഉരുൾപൊട്ടൽ നടക്കുമ്പോൾ ഭൂമിക്ക് സംഭവിക്കുന്നത് എന്താണ് എന്നോ ഇപ്പോഴും നമ്മളിൽ ചിലർക്ക് അറിയില്ല എന്നതാണ് സത്യം. അതിനുള്ള ഉത്തരമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത്. കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപേ ജീവിതം മാറ്റിമറിക്കുന്ന അപ്രതീക്ഷിതമായ തകിടം മറിച്ചിലാണ് ഉരുൾപൊട്ടൽ സൃഷ്ടിക്കുന്നത്. ഒന്ന് ചിന്തിക്കുവാൻ പോലും അല്ലെങ്കിൽ ഒരു ശ്വാസം വിടാൻ പോലും സമയം ലഭിക്കുന്നതിന് മുൻപേ വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന ജീവിതങ്ങൾ, കാടുകൾ, കൃഷിയിടങ്ങൾ, നിർമ്മിതികൾ. കേരളത്തിൽ 100 വർഷത്തിന് ശേഷം പ്രളയം സംഭവിച്ചത് 2018-ലാണ്. അന്ന് സംസ്ഥാനത്ത് ഉടനീളം 4000-ത്തോളം ലാൻഡ് സ്ലൈഡുകളാണ് അഥവാ ഉരുൾപൊട്ടലോ മണ്ണിടിച്ചിലുകളോ ആണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത്. ഇതിൽ 2000-ത്തിലേറെ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ എന്നിങ്ങനെയുള്ള സംഭവങ്ങൾ രേഖപ്പെടുത്തിയത് ഇടുക്കി ജില്ലയിലാണ്. ആ വർഷം ഉരുൾപൊട്ടലിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായത് Wayanad, ഇടുക്കി ജില്ലകളിലായിരുന്നു. മറ്റു ലാൻഡ്സ്ലൈഡുകളിൽ നിന്ന് ഉരുൾപൊട്ടൽ വ്യത്യസ്തമാകുന്നത് മണ്ണിനും പാറയ്ക്കുമൊപ്പമുള്ള വെള്ളത്തിന്റെ അളവ് കൊണ്ടാണ്. എന്താണ് ഉരുൾപൊട്ടൽ? നമുക്കൊന്ന് പരിശോധിക്കാം. കനത്ത മഴ പെയ്യുമ്പോൾ കൂടുതൽ സംഭരണശേഷിയിൽ വെള്ളം മണ്ണിലേക്ക് ഇറങ്ങും. ഭൂഗർഭജലത്തിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് മണ്ണിനടിയിൽ മർദ്ദം വർദ്ധിക്കുന്നു. ഒപ്പം സാധാരണ സ്ഥിരത നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇതിന്റെ ഭാഗമായി ഉയർന്ന പ്രദേശങ്ങളിലെ മണ്ണും ചരലും പാറക്കല്ലുകളും മറ്റു ഉരുളൻ വസ്തുക്കളും വൻതോതിൽ വളരെ പെട്ടെന്ന് താഴ്ന്ന സ്ഥലങ്ങളിലേക്ക് പതിക്കുന്ന പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ. അതായത് കനത്ത മഴയിൽ സംഭരണശേഷിയിൽ കൂടുതൽ ജലം ഉള്ളിലെത്തുന്നു. പാറകൾ മണ്ണുമായി നല്ല ഉറപ്പാണെങ്കിൽ ജലം സാവധാനം ഭൂമിയിലേക്ക് തെന്നിയിറങ്ങും. എന്നാൽ പാറ പൊട്ടിച്ചും മണ്ണ് മാന്തിയും ഉറപ്പ് നഷ്ടപ്പെട്ടാൽ ആ മലകളുടെ ഏറ്റവും ലോലമായ പ്രദേശത്തുകൂടി ജലം ശക്തിയായി പുറത്തേക്ക് വരുന്നു. അടിവശത്തുനിന്നും ഉണ്ടാകുന്ന മണ്ണിടിച്ചിൽ കാരണം മലയുടെ മുകൾ ഭാഗം മണ്ണൊലിച്ച് മൊത്തമായി താഴോട്ട് വരുന്നു. ഇതിന്റെ കൂടെ വലിയ പാറകളും കല്ലുകളും മണ്ണുകളും ജലവും ഉണ്ടാകും. എന്നാൽ ഉരുൾപൊട്ടൽ സംഭവിക്കുന്നതിൽ ഭൂരിഭാഗവും സംഭവം നടക്കുന്ന അന്ന് പെയ്ത മഴയുടെ മാത്രം കാരണമല്ല, മറിച്ച് അതിനു മുൻപേ പെയ്യുന്ന മഴയുടെ സ്വാധീനം കൊണ്ടുമാണ്. മലമ്പ്രദേശങ്ങളിൽ മരങ്ങൾ മുറിച്ചു മാറ്റുക, തേയില, കാപ്പി അടക്കമുള്ള തോട്ടങ്ങൾ ഉണ്ടാക്കുക, മണ്ണൊലിപ്പിന് കാരണമാകുന്ന കൃഷികൾ ചെയ്യുക, കെട്ടിടങ്ങൾ പണിയുക, സാമ്പിൾ നിർമ്മിക്കുക, ഇതെല്ലാം ഉരുൾപൊട്ടലിന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ഇങ്ങനെ നോക്കുമ്പോൾ 70% ഉരുൾപൊട്ടലിന് കാരണമാകുന്നത് മനുഷ്യരുടെ ഇടപെടലുകളും ആണ് എന്ന് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഏകദേശം 22 ഡിഗ്രിക്ക് മുകളിൽ ചെരിവുള്ള പ്രദേശം, അവിടങ്ങളിലെല്ലാം ഉരുൾപൊട്ടലിന് സാധ്യത കൂടുതലാണ്. മണ്ണിടിക്കുന്നതും പാറകൾ പൊട്ടിച്ചെടുക്കുന്നതും ഉരുൾപൊട്ടലിന് കാരണമാകും. ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള സ്ഥലങ്ങളുടെ ഭൂപടം ജിയോളജി വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിൽ 24 മണിക്കൂറിൽ കൂടുതൽ നിർത്താതെ പെയ്യുന്ന മഴ ഉരുൾപൊട്ടലിനുള്ള സാധ്യത ഉണ്ട് എന്ന് നമ്മൾ മുൻകൂട്ടി കാണണം. മലയടിവാരങ്ങളിലും മലയുടെ മുകളിലും കുന്നിൻ ചെരുവുകളിലും താമസിക്കുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കണം. 2 കിലോമീറ്റർ ചുറ്റളവിൽ എന്നെങ്കിലും ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലങ്ങളാണെങ്കിൽ പ്രത്യേകിച്ചും കണ്ണൂർ, ഇടുക്കി ജില്ലകളിൽ ഭൂമി ഇടിഞ്ഞു താഴുന്ന സോയിൽ പൈപ്പിംഗ് എന്ന പ്രതിഭാസം കൂടുതലായി കണ്ടുവരുന്നുണ്ട്. നീർച്ചാലുകൾ വൃത്തിയാക്കുകയാണ് ഉരുൾപൊട്ടൽ തടയുവാനുള്ള ഒരു പ്രധാന മാർഗം. മഴവെള്ളം പുറത്തേക്ക് ഒഴുകാൻ കഴിയാതെ മണ്ണിൽ നിന്നും ശക്തിയായി ഉയരുമ്പോഴാണ് ഉരുൾപൊട്ടൽ സംഭവിക്കുന്നത് എന്ന് നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ട്. മലയടിവാരത്തോട് ചേർന്ന് ഉണ്ടാകുന്ന ചെറിയ കൈത്തോടുകളും നീർച്ചാലുകളും നല്ല ആഴത്തിൽ വൃത്തിയാക്കണം. മലയോര മേഖലകളിൽ അഴുക്കുചാലുകൾ നിർമ്മിക്കുക. അവിടെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. പുൽമേടുകളും മറ്റും നശിപ്പിക്കാതിരിക്കുക. അവിടെയുള്ള ജനങ്ങൾക്കെല്ലാം ബോധവൽക്കരണം നൽകുക. ആ പ്രദേശങ്ങളിൽ അനുയോജ്യമായ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. ഉരുൾപൊട്ടൽ മേഖലകളിൽ നിർമ്മാണങ്ങൾ വളരെ ശ്രദ്ധയോടെ നടത്തുക. ഈ പ്രദേശങ്ങളിൽ മഴക്കാലത്ത് പ്രതിരോധ കാര്യങ്ങൾ ശക്തമാക്കുക. ഇതെല്ലാമാണ് ഉരുൾപൊട്ടൽ കൊണ്ടുള്ള ദുരന്തങ്ങൾ ഇല്ലാതാക്കാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഈ പ്രദേശങ്ങളിൽ മഴക്കാലമായാൽ എന്തുകൊണ്ടും അവിടെ നിന്ന് മാറി താമസിക്കുന്നതാണ് വളരെ നല്ലത്. ഇതാണ് ഉരുൾപൊട്ടലിന് മുമ്പ് നമുക്ക് ചെയ്യാൻ പറ്റിയ മുൻകരുതലുകൾ. ഇത് എല്ലാവരും മുൻകൂട്ടി ശ്രദ്ധിക്കുക.